ഇടതു മന്ത്രിസഭയിലെ മന്ത്രിമാരിലെ ഇപ്പോൾ ഈ രണ്ടാം പിണറായി മന്ത്രിസഭയിലെ ഭയ ഭരണമികവ് കൊണ്ട് ജനത്തിനെ ബുദ്ധിമുട്ടിച്ചവരാണ് ഏറ്റവും കൂടുതൽ. എന്നാൽ ഭരണമികവ് കാട്ടിയിട്ടോ അല്ലെങ്കിൽ മണ്ഡലത്തിലെ പരിചയം കൊണ്ടോ ഇവരിൽ എത്ര പേർ ഇനി നിയമസഭ കാണും എന്ന കാര്യം നമുക്കൊന്ന് ചോദിക്കാം. ഈ രണ്ടാം പിണറായി മന്ത്രിസഭയിലെ എത്ര പേരിന് നിയമസഭ കാണും? ഒന്ന് ചുരുക്കി പറയണം.
നിയമസഭ കാണും, എത്ര പേര് കാണുമെന്ന് ചോദിക്കുന്നതിനേക്കാൾ നല്ലത് നിയമസഭ കാണേണ്ടിയിരുന്ന പലരെയും ഒഴിവാക്കിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മന്ത്രിസ്ഥാനത്ത് എത്തേണ്ടിയിരുന്ന പലരെയും ബോധപൂർവ്വം ഒഴിവാക്കിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുകയും അന്നത്തെ കുത്തൊഴുക്കിൽ അവരിൽ പലരും ജയിച്ചു വരികയും ചെയ്തു. അത് ആലോചിച്ച് നോക്കണം. അന്ന് ഒഴിവാക്കിയവരുടെ ലിസ്റ്റ് ഒന്ന് ആലോചിച്ചൊക്കെ. ആദ്യം സുധാകരൻ, രവീന്ദ്രനാഥ്, അത് ഓരോ കാരണം പറഞ്ഞാൽ ഒഴിവാക്കുന്നത്, പ്രദീപ് കുമാർ, അങ്ങനെ കൊള്ളാവുന്നവരെ മുഴുവൻ ഒഴിവാക്കി. എന്നിട്ട് ഒരിക്കലും കൊള്ളുകയില്ല എന്ന നല്ല ബോധ്യം പിണറായി വിജയനെ പൂർണ്ണമായും ഇങ്ങനെ അടക്കി നിർത്താൻ പറ്റുന്ന, ഈ പട്ടിക്കുട്ടിയുടെ തല കൊട്ടുമ്പോൾ അടക്കി നിൽക്കുന്ന ഒരു പറ്റം ആൾക്കാരെ എം എൽ എമാരായിട്ടും കൊണ്ടുവന്നു. ആരും ചോദ്യം ചെയ്യില്ല. ക്യാപ്റ്റനാണെന്ന് പറഞ്ഞ് നടന്നോളൂ, അല്ല കാരണഭൂതനാണെന്ന് പറഞ്ഞ് പാട്ടും പാടി നടന്നോളൂ. ഇങ്ങനെയുള്ള കുറേ എം എൽ എമാരെയും മന്ത്രിമാരെയാണ് ആർക്ക് കിട്ടിയത്? പിണറായിക്ക് കിട്ടിയത്. അതുകൊണ്ട് സംഭവിച്ച അതുകൊണ്ട് ആ ഒരു തെരഞ്ഞെടുപ്പിൽ കൂടെ സംഭവിച്ച ഫലം, മുൻകാലങ്ങളിൽ ഒരു നിയമസഭാ കക്ഷി, സി പി എമ്മിൻ്റെ നിയമസഭാ കക്ഷി കുറേ പേർക്കെങ്കിലും അഭിപ്രായം പറയാൻ പറ്റുമായിരുന്നു, ധൈര്യം ഉണ്ടായിരുന്നു. ഇന്നാരുമില്ല, ആരും ഇല്ലാത്ത അവസ്ഥയായി. അതെന്തുകൊണ്ട് അങ്ങനെ ഉണ്ടായി? ഈ മന്ത്രിമാർ തോക്കാൻ, ജയിക്കാനും തോക്കാനും സാധ്യതയുണ്ടെന്ന് നോക്കാം. ഏറ്റവും ആദ്യം ജയസാധ്യത ഞാൻ ആദ്യം പറയുന്നത്, ഒരായിരം രാഹുൽ മാങ്കൂട്ടത്തിൽമാരെ തോൽപ്പിക്കാൻ കപ്പാസിറ്റിയുള്ള ഗണേഷ് കുമാറിൻ്റെ പേരാണ് ഞാൻ പറയുന്നത്. തോൽപ്പിക്കാൻ കപ്പാസിറ്റിയുള്ള, ഞാൻ വേറെ ഏതെങ്കിലും അർത്ഥത്തിലാണെങ്കിലും പറഞ്ഞ് വിചാരിച്ചാൽ കുഴപ്പമില്ല.
തീർച്ചയായിട്ടും.
ഈ ഗണേഷ് കുമാർ കൊട്ടാരക്കര ജയിക്കാൻ പോവാണ്. കാരണം ജനങ്ങൾ പരിഗണിക്കുന്നത് മന്ത്രിസ്ഥാനത്തിരുന്നു കൊണ്ട് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ. ഇപ്പോൾ കെ എസ് ആർ ടി സിയെ ഒരു തരത്തിൽ രക്ഷപ്പെടുത്തി, ഒത്തിരി ചീത്തപ്പേര് കേട്ടു, യൂണിയൻ്റെ മുഴുവൻ എല്ലാ യൂണിയൻ്റെയും എതിർപ്പ് കേട്ടു, സമരം കേട്ടു. പക്ഷേ ഇന്ന് കെ എസ് ആർ ടി സിയെ ഒരു നല്ല സ്ഥാപനമാക്കി മാറ്റിയെടുക്കാൻ അങ്ങേര് നടത്തിയ ശ്രമങ്ങൾ, ലാഭം നോക്കിയാൽ നഷ്ടം നോക്കിയാൽ എന്തും ആയിക്കോട്ടെ, വ്യക്തിപരമായ ലാഭനഷ്ടം. അപ്പം അവിടെ ഗണേഷ് കുമാറിന് ഒരു നല്ല ട്രാൻസ്പോർട്ട് മന്ത്രി എന്നുള്ള പേര് എടുക്കാൻ സാധിച്ചിട്ടുണ്ട്. മന്ത്രിസ്ഥാനത്തിരിക്കുന്ന ആളിൻ്റെ പ്രവർത്തന മികവാണ് കാരണമെങ്കിൽ ഈ മന്ത്രിസഭയിൽ ആദ്യം ജയിക്കാൻ പോകുന്നത് ഗണേഷ് കുമാറായിരിക്കും. പിന്നെ ഒരു കുടുംബ പശ്ചാത്തലമുണ്ട്, അവിടുത്തെ കേരള കോൺഗ്രസ് ബിയുടെ രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്, എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ ജയിക്കാൻ സാധ്യത ഗണേഷ് കുമാറാണ് ഒന്നാം സ്ഥാനം.
രണ്ടാമത് നമ്മൾ ആരുടെ പേര് പറയും? ആലോചിച്ച് നോക്കൂ. ആരെല്ലാം ഏറ്റവും കൂടുതൽ നമ്മൾ വെറുത്ത പുച്ഛിച്ച് കളിയാക്കി പറയുന്ന ശിവൻകുട്ടി ചിലപ്പോൾ ജയിച്ചെന്ന് വരും. ശിവൻകുട്ടി അവസാന നാളുകളായപ്പോഴേക്കും ഒരു മോശമല്ലാത്ത വിദ്യാഭ്യാസം, നല്ലതെന്ന് പറയാൻ പറ്റില്ല, മോശമല്ലാത്ത വിദ്യാഭ്യാസ മന്ത്രി, പിള്ളേർക്ക് താല്പര്യമുള്ളൊരു വിദ്യാഭ്യാസ മന്ത്രി, അമ്മാവൻ അപ്പൂപ്പൻ എന്നുള്ള പേരുമൊക്കെ എടുത്ത് നട നടക്കുന്നുണ്ട്. ഈ രണ്ട് പേര് രാഷ്ട്രീയമായിട്ട് മന്ത്രിസ്ഥാനത്തിരുന്ന മികവ് കൊണ്ട് ജയിക്കാൻ സാധ്യതയുള്ളവരാണ്. പിന്നെ വീണ്ടും ആരാ പറയാൻ പറ്റുന്നത്? പിണറായി വിജയൻ ജയിക്കും. പിണറായി വിജയൻ പിണറായി വിജയനെ വിജയിപ്പിക്കും. എങ്ങനെ ജയിക്കുന്നത്? ഏത് മാർഗം ഉപയോഗിച്ചും പിണറായി വിജയൻ ജയിക്കും. അത് സുരേഷ് ഗോപി തൃശ്ശൂർ ഉപയോഗിച്ച മാർഗ്ഗമായാലും അല്ലെങ്കിൽ ബി ജെ പിക്കാരും ബാംഗ്ലൂർ കർണാടകത്തിൽ ഉപയോഗിച്ച മാർഗ്ഗമാണെങ്കിലും ഏത് മാർഗത്തിലും പിണറായി വിജയനെ ജയിപ്പിക്കാനുള്ള സംവിധാനം പാർട്ടി ഗ്രാമമായിരിക്കുന്നിടത്തോളം കാലം, ഉദ്യോഗസ്ഥന്മാർ ഭൂരിപക്ഷവും എൻ ഡി എ യൂണിയൻകാരായിരിക്കുന്നിടത്തോളം കാലം പിണറായി വിജയൻ ജയിക്കാനാണ് സാധ്യത. പിണറായി വിജയനെ ഒരു പരിധി വിട്ട് എതിർക്കാൻ വി ഡി സതീശനും വരികയില്ല, രാജീവ് ചന്ദ്രശേഖരൻ വരികയില്ല. ഇതൊക്കെ ജയിക്കണം, ഇവർക്കൊക്കെ ജയിച്ച് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പിണറായി വിജയൻ വേണമെങ്കിൽ ജയിച്ചു എന്ന് പറയാം.
സാർ, പിണറായിയെ പറഞ്ഞു, പിന്നെ ഇനി അടുത്ത ആരായിരിക്കും? പിണറായി, ശിവൻകുട്ടി, ഗണേശൻ.
അടുത്തത് അടുത്തത് പി അടുത്തത് പി രാജീവായിരിക്കും.
പി രാജീവ് ജയിക്കില്ല.
ജയിക്കുകയില്ല, ജയിക്കാൻ സാധ്യത ജയിക്കാൻ സാധ്യത അപ്പം അല്ല അത് പറയാതെ അറിയാതെ പറയാം.
ആ അല്ല, അത് കുഴപ്പമില്ല, തോക്കണ പറഞ്ഞാൽ.
അപ്പോൾ ജയിക്കാൻ സാധ്യതയുള്ള മന്ത്രിമാർ എവിടെ നോക്കുമെന്നുള്ള പ്രശ്നം.
വീണ ജോർജ് തോക്കും.
വീണ അല്ല, പിന്നെ തോക്കുന്നവർ വേണേൽ ലിസ്റ്റ് മൊത്തം ഒരുമിച്ച് പറഞ്ഞു പോകാം.
ആ ആ
വീണ ജോർജ് തോക്കും, പി രാജീവ്, മറ്റേ എം ബി രാജേഷ്, ബാലഗോപാൽ, ഇവരൊക്കെ എങ്ങനെ ജയിക്കാനാ?
എം ബി രാജേഷ്,
സി പി മന്ത്രിമാരെ കുറിച്ച് പറയുന്നില്ല, അവർ ചിലപ്പം ഇവർ തന്നെ ആയിരിക്കില്ല മത്സരിക്കുന്നത് പോലും. എം ബി രാജേഷ്, രാജഗോപാൽ, ഇവരെല്ലാം തോക്കാൻ സാധ്യതയുള്ളവർ.
ബാലഗോപാൽ,
ബാലഗോപാൽ ബാലഗോപാൽ ഐഷാ പോറ്റിയും കൂടെ മാറാമെന്നുണ്ട് തീർന്നു, ഇടപാട് തീർന്നു. പിന്നെ ആരാ ജയിക്കുന്നത്? വാസവൻ. പിന്നെ ജയിക്കാൻ സാധ്യതയുള്ള, നേരിയ സാധ്യതയുള്ള വാസവനാണ്.
സജി ചെറിയാനോ?
സഹിച്ചാലും ജയിക്കില്ല. വാസവന് ഒരു ഗുണം കിട്ടുന്നത് കമ്മ്യൂണൽ അലൈൻമെൻറ്റ്. ചിലപ്പോൾ ഹിന്ദു ഈഴ ഹിന്ദു അല്ല ഈഴവ വോട്ട്.
ഹിന്ദു വോട്ട് അവിടെ ഇപ്പം കളിക്കുന്ന കളികൾ
പക്ഷേ അവിടെയും നമ്മൾ കാണേണ്ടത് ഓരോ നിയോജകമണ്ഡലത്തിൽ അത് കൂടാതെ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ പറ്റിയ നേതാക്കന്മാരുണ്ട്. സുരേഷ് കുറുപ്പ് അവിടെ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. സുരേഷ് കുറുപ്പ് എങ്ങനെ എങ്ങനെയാണ് വാ തുറക്കുന്നത്, വാസവനെ പറ്റി എന്താ പറയുന്നത് എന്ന് ജനം നോക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് വാസവൻ്റെ ജയം ഗ്യാരണ്ടി ചെയ്യാൻ പറ്റില്ല, എന്നാലും ജയിക്കാൻ സാധ്യതയുള്ളൊരു മന്ത്രി. പിന്നെ ആരാ ഉള്ളത്? അത്രയ്ക്ക് ദുർബലമാണ് ആരുടെ സ്ഥിതി?
സി പി എമ്മിൻ്റെ.
സി പി എമ്മിൻ്റെ സ്ഥിതി. ഘടകകക്ഷികളെ കുറിച്ച് പറയാതിരിക്കാനല്ല, അതിനകത്ത് റോഷി അഗസ്റ്റിനെ പറ്റി വേണേൽ പറയാം, ജയിക്കും എന്ന് വേണേൽ പറയാം. അവിടെ നല്ല സ്ഥാനാർത്ഥി പോയി പോയി.
ഈ സ്പീക്കർ ഷംസീർ ജയിക്കുമോ
ഷംസീർ പോയി തലശ്ശേരി.
തലശ്ശേരി? ഈ ഇയാളോ സാറേ, ഈ എം വി ഗോവിന്ദൻ?
ഷംസീർ മന്ത്രി ആയിരുന്നെങ്കിൽ തോറ്റുപോനെ.
ആ ഈ M V Govindan M L A ആണ് ഇപ്പോഴും.
ഷംസീറും മന്ത്രി ആ M V Govindan M L A, party secretary മാത്രമാണ്. എം വി ഗോവിന്ദൻ പിന്നെ പിണറായി വിജയൻ മട്ട എങ്ങനെ ജയിക്കും എന്ന് പറഞ്ഞാൽ ധർമ്മടത്ത് ജയിക്കും എന്ന് പറഞ്ഞാൽ അതുപോലെ എം വി ഗോവിന്ദൻ തളിപ്പറമ്പ് ജയിച്ചേക്കാം.
എന്നാൽ ഈ കണ്ണൂർ ഉറപ്പുള്ള സീറ്റുകളിൽ ഈ വടകരയിലെ ഷാഫിയുടെ വിജയം ചെറുതായിട്ടെങ്കിലും ബാധിക്കില്ലേ?
അതാണ് അതാണ് പ്രശ്നമായിരിക്കുന്നത്.
ഷാഫിയുടെ വിജയം നാളെ കൊടുക്കാൻ പോകുന്ന മെസ്സേജ് എന്താണെന്ന് അറിയത്തില്ല. രണ്ട് വിഭാഗത്തിൻ്റെ, മൈനോറിറ്റിയിൽപ്പെട്ട പ്രധാനപ്പെട്ട രണ്ട് വിഭാഗത്തിൻ്റെ തൊണ്ണൂറ് ശതമാനം വോട്ടും സി പി എമ്മിന് നഷ്ടപ്പെട്ട് കഴിഞ്ഞു എന്നിപ്പോൾ പറയാം. നാളെ
ഒരു അധിക പ്രസംഗ ഒരു അധിക പ്രസംഗ ചോദ്യം ചോദിച്ചു പോവുകയാണ്. ഈ ശശിക്ക് സീറ്റ് കൊടുക്കാൻ സാധ്യതയുണ്ട്
ശശിക്ക് സീറ്റ് കൊടുക്കാൻ മാത്രമല്ല, പിണറായി വിജയനും മാ മുഖ്യമന്ത്രി സ്ഥാനത്ത് മാറി നിൽക്കുകയാണ് നാളത്തെ മുഖ്യമന്ത്രിയാകാൻ വരെ ചാൻസ് ഉള്ള ആളാണ്. കാരണം അതിന് പറ്റിയ എല്ലാ ഗുണങ്ങളും ഉണ്ട്, അതിന് പറ്റിയ എല്ലാ ഗുണങ്ങളും ശശിക്കുണ്ടെന്നേ. ശശി അവിടെ തുടരുന്നാണ് മാങ്കൂട്ടത്തിൻ്റെ ഗ്യാരണ്ടി എന്ന് മാങ്കൂട്ടം തന്നെ പറഞ്ഞായിട്ടും ചിലർ തമാശന് പറയുന്നുണ്ട്. അങ്ങനെയുള്ളവരുണ്ട് അവിടെ. രണ്ട് ശശി, ശശി ഏത് പി കെ ശശി അങ്ങനെ തന്നെ പാലക്കാട്.
പാലക്കാട്.
അപ്പോൾ അതിലുള്ള മെച്ചം
അപ്പോൾ സാർ, ഈ കേരള നിയമസഭ നമ്മൾ നോക്കുമ്പോൾ ഏതൊക്കെ ജില്ലകളിൽ സി പി എമ്മിന് അടിപതറും?
സി പി എമ്മിന് മൊത്തത്തിൽ നമ്മൾ പറയുമ്പോൾ അടിപതറാൻ സാധ്യതയുള്ള സി പി എം ഏറ്റവും കൂടുതൽ കൂടുതൽ ജയിച്ചിരുന്ന ഒരു ജില്ല ഒന്ന് കൊല്ലം. പിന്നെ എപ്പോൾ വേണം മാറാമെന്ന് ഇല്ലില്ല, അല്ല, തിരുവനന്തപുരത്തിൻ്റെ ഒരു പ്രത്യേകത അത് നമ്മൾ വിശദമായിട്ട് വീണ്ടും പറയേണ്ടതാണ്.
കൊല്ലം എപ്പോഴും വേണോ മാറാമല്ലോ സാർ. കൊല്ലം തിരുവനന്തപുരമൊക്കെ എപ്പോൾ വേണോ മാറാം,
തിരുവനന്തപുരത്തിൻ്റെ പ്രത്യേകത മൂന്ന് കക്ഷികളും ബി ജെ പിയും കോൺഗ്രസും സി പി എമ്മും തുല്യം തുല്യമായിട്ട് ബലാബലമായിട്ട് വരും.
ബലാബലമാണ്.
അവിടെയാണ് ട്രയാങ്കുലർ ഫൈറ്റ് നടക്കുന്നത്. കൊല്ലത്ത് U D F versus L D F, അവിടെ ഒപ്പത്തിനൊപ്പം വരുള്ളൂ. എൽ ഡി എഫിന് മേൽക്കൈ കാണാൻ സാധ്യതയില്ല എന്നാണ് എൻ്റെ കണക്ക്.
പത്തനംതിട്ട,
പത്തനംതിട്ടയൊക്കെ യു ഡി എഫ് തൂത്തുവരും തൂത്തുവരും.
കോട്ടയം,
കോട്ടയവും വാസവൻ്റെ ആശയം രണ്ട് സീറ്റ് വെച്ച് ബാക്കി എല്ലാ സീറ്റും വേണം യു ഡി എഫ് ജയിക്കും. ഇവിടെയൊക്കെ യു ഡി എഫിന് പറ്റുന്ന ആല ആലപ്പുഴയും പപ്പാതി വരും, പപ്പാതി വരും.
ആലപ്പുഴ,
രണ്ടോ മൂന്നോ സീറ്റ് മാക്സിമം ജയിക്കും, അത്രേ ഉള്ളൂ.
എറണാകുളം കോൺഗ്രസിന്,
Ernakulam U D F, Thrissur U D F. Thrissur ഇപ്പം തൃശ്ശൂർ തൃശ്ശൂർ യു ഡി എഫ് ആണ് ഉള്ളത്.
തൃശ്ശൂരൊക്കെ വരുമോ?
തമ്മിൽ തല്ലി കളയുന്ന കുറേ വർഗ്ഗങ്ങൾ ഇവിടെ ഉണ്ടെന്നേ നമ്മളിപ്പോൾ പറഞ്ഞില്ലേ. ടി എൻ പ്രതാപൻ ഇപ്പോഴാണ് രംഗത്ത് വരുന്നത്. കുന്നംകുളത്ത് ഈ പ്രശ്നം ഉണ്ടാകുന്ന ഇവരാരും അറിഞ്ഞിട്ടില്ല. അത്ര നേതാക്കന്മാർ വെച്ച് എങ്ങനെ ഇലക്ഷൻ നടത്തും? പുതിയ ചെറുപ്പക്കാരെ ഒരു ഗ്രൂപ്പിലും പെടാത്ത, ആദ്യത്തെ നിഷ്കർഷം ഒരു ഗ്രൂപ്പിലും പെടാത്ത അങ്ങോട്ട് ഈ ഗ്രൂപ്പ് നേതാക്കന്മാരെ ഒരു ചർച്ചയ്ക്കും വിളിക്കരുത്. അവർ പറയുന്ന ആർക്ക് യാതൊരു കാരണവശാലും ടിക്കറ്റ് കൊടുക്കരുത്.
പിന്നെ നമ്മൾ അങ്ങോട്ട് വടക്കൻ ജില്ലകൾ നോക്കുമ്പോഴത്തേക്ക് കോഴിക്കോട് കോഴിക്കോട് കോഴിക്കോട്, കണ്ണൂര്,
കോഴിക്കോടുണ്ട്, കോഴിക്കോട് രണ്ടോ മൂന്നോ സീറ്റ് ചിലപ്പോൾ ജയിക്കാം. അതൊക്കെ ജയിച്ചുകൊണ്ടിരിക്കുന്ന മുസ്ലിം മൈനോറിറ്റി കഴിഞ്ഞ പ്രാവശ്യം രണ്ടായിരത്തി അല്ല ആ മുസ്ലിംസിൻ്റെ വോട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗ് ഒഴിച്ച് ഉള്ള യു ഡി എഫിൻ്റെ മറ്റ് കക്ഷികൾ മത്സരിച്ചിടത്തൊക്കെ
മലപ്പുറത്തൊക്കെ മുസ്ലിം ലീഗ് ജയിക്കും. അപ്പോൾ സാറ് പറയുന്നത് കോൺഗ്രസിന് സാധ്യത ഉണ്ടെന്ന് തന്നെയാണ്.
ഒരു വലിയ വാ സാധ്യത എന്നുള്ള വാക്കല്ല അവിടെ ഉപയോഗിക്കേണ്ടത്, ഒരു walk over,
Easy walk over.
easy walk over തന്നെ ഇപ്പോൾ ഇപ്പം ആ തമ്മിലടിയൊക്കെ ജനം നോക്കുന്നുണ്ട്.
ഈ തമ്മിലടി തീർന്നാൽ
ഇത് ആർക്ക് ബോധർ ചെയ്യും സാറേ? ഇത് നമ്മൾ ഉണ്ടാക്കുന്ന ഈ പത്രങ്ങൾ ഉണ്ടാക്കുന്ന ഈ തമ്മിലടി ആർക്കാ? ഇലക്ഷൻ രംഗത്തേക്ക് പരസ്യമായിട്ട് കാല് വരാൻ വന്നാൽ തമ്മിലടി ബാധിക്കും. അതിന് പത്ത് വോട്ട് സ്വാധീനിക്കാൻ പറ്റുന്ന ഏത് നേതാവിൻ്റെ കൂട്ടത്തിൽ പറയാമോ?
വയനാട് എന്ത് സംഭവിക്കും?
വയനാട് വയനാടിൻ്റെ സ്ഥിതി ഇപ്പോൾ പറയാൻ പറ്റില്ല. അത് ആ ഡാമേജ് കൺട്രോൾ ചെയ്യാൻ എക്സർസൈസിങ്ങിനാണ് പ്രിയങ്ക ഗാന്ധി.
പക്ഷേ ഇതിനെല്ലാം സ്ട്രോങ് ആയ ഒരു K P C C president ആണോ ഇദ്ദേഹം?
കെ പി സി അല്ലേ തൽക്കാലം തൽക്കാലം ഗുണം കിട്ടിയ എന്താണെന്നറിയോ?
ഇതുവരെ ഒരു ഡി സി സി പ്രസിഡന്റ് തിരഞ്ഞെടുത്തിട്ടില്ല.
Strong K P C C president ആകാത്തത് കൊണ്ട് ഈ സംഘടനയിലേക്ക് ഈ ആരോപണങ്ങളൊന്നും വന്നിട്ടില്ല. ഇവർ നേതാക്കൾ ചെറിയ ചെറിയ ചോട്ടാ നേതാക്കന്മാർ തമ്മിലുള്ള ഒരു മൽപ്പിടുത്തം മാത്രമേ ആയിട്ടുള്ളൂ. സംഘടനയിലേക്ക് വരാത്തിടത്തോളം കാലം കോൺഗ്രസിനെ ബാധിക്കുകയില്ല. കോൺഗ്രസിനല്ല കുറ്റപ്പെടുത്തുന്നത്.
ക്രിസ്ത്യൻ വോട്ട് കിട്ടാൻ സാധ്യതയുണ്ടോ?
കൃത്യനോട്ട് കിട്ടും, വേറെ എങ്ങും പോകാനില്ലത്.
പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലൊക്കെയുള്ള, തൃശ്ശൂർ,
ആ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, തൃശ്ശൂർ തൃശ്ശൂർ അല്ലേ തന്നെ ഉണ്ട്. ഈ അത് ഞാൻ ആ കണ ക്രിസ്ത്യൻ പ്ലസ് മുസ്ലിം പ്ലസ് കുറേ ഹിന്ദു വോട്ടുകളും കൂടെ ചേരുമ്പോൾ ഒരു വിന്നിങ് ഫോർമുലയായി.
എറണാകുളം ഈ ജില്ലകളിലൊക്കെ ന്യൂനപക്ഷ വോട്ട്.
ഇപ്പുറത്തെ അടുത്ത പക്ഷത്തിന്
ഏതായാലും മന്ത്രിമാരെ നമ്മൾ സംസാരിച്ചു തുടങ്ങിയെങ്കിലും ഏതാണ്ട് ഒരു ചെറിയ ഒരു ചിത്രമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്.
ഇത് ആ
നമുക്ക് മറ്റൊരു സംസാരത്തിൽ ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
ബാക്കി കാര്യങ്ങൾ പറയാം.